നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബേസ് ചെയ്തിട്ടുള്ള വിവാദങ്ങളുമെല്ലാം കെട്ടടങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ പുതിയ ആരോപണവുമായി ഒരു യുവനടി രംഗത്ത്. യുവനടി ആരാണെന്ന് പറയുന്നതിനും ആ ഒരു വിവാദങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ നടിയുടെ ചരിത്രം കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ദയവ് ചെയ്ത് ഈ നടിയെ ഒന്ന് യൂട്യൂബിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ദീപ തോമസ് എന്നാണ് ഇവരുടെ പേര്. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബിലും ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കിട്ടും. അത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയാത്തത്. എന്ത് തന്നെയാലും അവർ എന്താണ് മമ്മൂട്ടിയെക്കുറിച്ചുള്ള ആരോപണം ഉന്നയിച്ചത് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വിഷയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ബേസ് ചെയ്തുകൊണ്ട് Mammootty തൻ്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയുണ്ടായി. Mammootty പുറത്തുവിട്ട ആ ഒരു പ്രസ്താവനയിൽ യാതൊരുവിധ ഫീലിങ്സും ആക്രമിക്കപ്പെട്ട നടികൾക്ക് അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട നടികൾക്ക് യാതൊരുവിധ ഫീലിങ്സും കൊടുക്കാതെയാണ് തൻ്റെ അഭിപ്രായം Mammootty പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഈ യുവനടി പറഞ്ഞിരിക്കുന്നത്. ഈ യുവനടി ഈ ഫീലിങ്സ് എത്രത്തോളം കൊടുത്തിട്ടുണ്ട് തൻ്റെ കരിയറിൽ എന്നുള്ളത് ഈ പറഞ്ഞ ഗൂഗിൾ വാർത്തകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇവരുടെ പേര് കുറേ നാളുകളായിട്ട് പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നു. ആ കേസിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണ് എന്നുള്ളത് കൂടി ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്ത് തന്നെയാലും മമ്മൂട്ടിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു ആരോപണം വളരെ നിസ്സാരമായിട്ട് തന്നെ തള്ളിക്കളയേണ്ട ഒന്നായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം മമ്മൂട്ടിയെ പോലുള്ള ഒരാളുടെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഒരു വാദവുമായി രംഗത്ത് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അല്പം ക്ഷീണം തട്ടി നിൽക്കുന്ന ഈ ദീപ തോമസ് എന്ന് പറയുന്ന നായികയ്ക്ക് ഒരു തിരിച്ചുവരവ്, എങ്ങാനും ഫെമിനിസ്റ്റുകളുടെ ഒരു സിനിമയിലൂടെ ഒരു തിരിച്ചുവരവ് കിട്ടിയാൽ അത് അത്രത്തോളമായി എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഒരിക്കലും ഈ ഒരു നടിയെ മലയാള സിനിമയിൽ കാണാനുള്ള സാധ്യതയില്ല. കാരണം അതിനും മാത്രം നല്ല നിലവാരമുള്ള ഒരു പ്രവർത്തനമാണ് അവർ തൻ്റെ കരിയറിൽ ഇതുവരെ നടത്തിയിരിക്കുന്നത്. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഒരു പടം മാത്രമാണ് അഭിനയിച്ചതെന്നാണ് എനിക്കറിയാവുന്നത്. ആ ഒരു സിനിമയെ ചുറ്റിപ്പറ്റിയാണ് ഈ വിവാദങ്ങൾ സൃഷ്ടിച്ചതും. എന്തിനേലും ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നതിൻ്റെ ലക്ഷ്യവും അത് തന്നെയായിരിക്കും. ഇനിയും പ്രശസ്തിയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് തന്നെയായിരിക്കും എന്ന് വേണം വിശ്വസിക്കാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് താഴെ രേഖപ്പെടുത്തുക. നന്ദി.